അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, സമസ്തയുടെ മദ്രസകളിൽ രണ്ടാം ക്ലാസ്സിന് വേണ്ടി നടക്കുന്ന വാർഷിക പരീക്ഷയുടെ അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഒന്നാമതായി പൂരിപ്പിക്കാം. ഈമാൻ കാര്യങ്ങൾ, അതാണ് പൂരിപ്പിക്കേണ്ടത്. അള്ളാഹുവിലെ വിശ്വാസം, മലക്കുകളിലെ വിശ്വാസം, കിതാബുകളിലെ വിശ്വാസം, അംബിയാ മുർസലുകളിലെ വിശ്വാസം, അവസാന നാളുകളിലെ വിശ്വാസം, ഖദറിലെ വിശ്വാസം. ഇനി രണ്ടാമത്തെ പ്രവർത്തനം ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി മക്കയിൽ, മദീനയിൽ. എവിടെ? മദീനയിലാണ്. രണ്ട്, അസ്റായിൽ അലൈഹിസ്സലാം മലക്കാണ്, നബിയാണ്. ഉത്തരം മലക്കാണ്. മൂന്നാമത്തത്, ആദ്യത്തെ റസൂൽ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബി അലൈഹിസ്സലാം. ഉത്തരം ഏതാണ്? ആദം നബി അലൈഹിസ്സലാം. നാലാമത്തത്, തൗറാത്ത് ഇറക്കപ്പെട്ടത് മൂസ അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാം. ആർക്കാണ്? മൂസ അലൈഹിസ്സലാം. അഞ്ച്, നമുക്ക് കാണാൻ കഴിയില്ല മലക്കുകളെ, മനുഷ്യരെ. ഉത്തരം മലക്കുകളെ. മൂന്നാമത്തെ പ്രവർത്തനം അർത്ഥം എഴുതുക. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. രണ്ട്, ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചാൽ. നാലാമത്തെ പ്രവർത്തനം നാല് പ്രധാനികളായ മലക്കുകളെ പേരുകൾ: ജിബ്രീൽ അലൈഹിസ്സലാം, അസറായിൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം. അടുത്തത് അഞ്ചാമത്തെ പ്രവർത്തനം പൂരിപ്പിക്കുക. അതിലൊന്ന്, അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സായപ്പോൾ നുബുവത്ത് ലഭിച്ചു. മൂന്ന്, മലക്കുകൾ എപ്പോഴും അള്ളാഹുവിനെ വഴിപ്പെടുന്നു. നാല്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ പുണ്യമാണ്. അഞ്ചാമത്തത്, നബിമാരിൽ പ്രധാനികളാണ് മുർസലുകൾ. ആറാമത്തത് ഉത്തരം എഴുതാം. അതിലൊന്ന്, നമ്മുടെ നബിയുടെ പേര് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തത്, ആരാണ് മലക്കുകൾ? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്. മൂന്നാമത്തെ ചോദ്യം, ആരാണ് നബിമാർ? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ്.
നാലാമത്തെ ചോദ്യം, ഈ ലോകം നശിക്കും എപ്പോൾ? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ്. അഞ്ചാമത്തെ ചോദ്യം, ആരാണ് മുഅ്മിനുകൾ? ഈമാൻ കാര്യങ്ങൾ ആറെണ്ണത്തിലും വിശ്വസിച്ചവരാണ്. ഏഴാമത്തെ പ്രവർത്തനം, വിട്ടുപോയ കോളങ്ങൾ പൂർത്തിയാക്കുക. ഒന്നാമത്തെ കോളം നബിമാര്, രണ്ടാമത്തത് കിതാബുകൾ, മൂന്ന് നബിമാര്, നാല് ഏടുകൾ. മൂസ അലൈഹിസ്സലാമിന്റെ കിതാബ് ഏതാ? തൗറാത്ത്. മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കിതാബ് ഖുർആൻ. ഈസ അലൈഹിസ്സലാമിന്റെ കിതാബ് ഇഞ്ചീൽ. ദാവൂദ് അലൈഹിസ്സലാമിന്റെ കിതാബ് സബൂർ. ഇനി ഏടുകളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഏട് പത്ത്, ഇദ്രീസ് അലൈഹിസ്സലാമിന് ഏട് മുപ്പത്, ആദം നബി അലൈഹി സ്വലാമിന് ഏട് പത്ത്, ഷീസ് അലൈഹിസ്സലാമിന് അമ്പത് ഏടുകൾ. എട്ടാമത്തെ പ്രവർത്തനം, വേർതിരിക്കാം. അള്ളാഹു, സകാത്ത്, ഖദർ, നോമ്പ്, അന്ത്യദിനം, നിസ്കാരം, കിതാബുകൾ, മുർസലുകൾ, ഷഹാദത്ത്, കലിമത്ത്, ഹജ്ജ്. ഇതിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? സകാത്ത്, നോമ്പ്, നിസ്കാരം, ഹജ്ജ്. ഇനി വിശ്വസിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു, ഖദർ, അന്ത്യദിനം, കിതാബുകൾ, മുർസലുകൾ, ഷഹാദത്ത് കലിമ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.